ഇന്ന് സോഷ്യൽ മീഡിയയിൽ മൊത്തം നോക്കുമ്പോൾ വെയിറ്റ് ലോസ് ആണ്. 10 ദിവസം കൊണ്ട് 30-40 കിലോ കുറച്ച് തരാമെന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ 10 ദിവസം കൊണ്ട് 30-40 കിലോയൊക്കെ കുറച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആരോഗ്യത്തിന് നല്ലതാണെന്ന്? നമുക്ക് ഈ വിഷയത്തെക്കുറിച്ച് കൂടുതലായി നോക്കാം. ഞാൻ doctor Sujith, naturopathy physician, Prana naturopathy hospital, Kollam. 10 ദിവസം കൊണ്ട് 30-40 കിലോ വെയിറ്റ് കുറയ്ക്കുന്നത് നമുക്ക് എന്തും ചെയ്യാം. പക്ഷേ അത് നിങ്ങളുടെ ആരോഗ്യത്തിന് നല്ലതാണോ? ഒരു പാർശ്വഫലവും വരാതിരിക്കുമോ? ഇല്ല. ഇതൊക്കെ എപ്പോഴും നമ്മുടെ ശരീരത്തിന് പാർശ്വഫലങ്ങൾ അധികമായി വരുന്നതിന് കാരണമാകും. അതുകൊണ്ടാണ് പറയുന്നത് വെയിറ്റ് ഗെയിൻ എന്തുകൊണ്ടുണ്ടായി, അതിൻ്റെ റൂട്ട് കോസ് എന്താണെന്ന് നിങ്ങൾ നോക്കുക. ആ വെയിറ്റ് ഗെയിൻ ഉണ്ടായ ആ റൂട്ട് കോസിനെയാണ് നമ്മൾ ട്രീറ്റ് ചെയ്യേണ്ടത്. അല്ലാതെ നമ്മളൊക്കെ ഉണ്ടായ 80 കിലോ ഉണ്ടായി, അയ്യോ എൻ്റെ വെയിറ്റിനെ ഞാൻ കുറയ്ക്കണമെന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും എന്തെങ്കിലും ഒരു സർജറി പ്രൊസീജിയറോ അല്ലെങ്കിൽ ഒറ്റമൂലികളോ ഇതൊക്കെ കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലെ ബാക്കിയുള്ള ഓർഗൻസിനെയാണ് അഫക്റ്റ് ചെയ്യുന്നത്. ഹെൽത്തി ആയിട്ട് നമ്മൾ നമ്മുടെ വെയിറ്റിനെ കുറയ്ക്കുക. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് നമുക്ക് എന്തുകൊണ്ട് വെയിറ്റ് ഗെയിൻ ആയെന്ന് നമ്മൾ കണ്ടുപിടിക്കണം. ചിലവർക്ക് തൈറോയ്ഡ് ഉണ്ടെങ്കിൽ, തൈറോയ്ഡൈറ്റീസ് ഉണ്ടെങ്കിൽ അത് വെയിറ്റ് ഗെയിൻ ഉണ്ടാവും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? തൈറോയിഡിനെ ട്രീറ്റ് ചെയ്യണം. അമിതമായി ഫുഡ് കഴിക്കുന്നവരുണ്ട്, അപ്പോൾ അവർക്ക് ആ ഫുഡിനെ കൺട്രോൾ ചെയ്താലേ വെയിറ്റ് ലോസ് ആവും. ചിലവർക്കാണെങ്കിൽ ഹോർമോൺ ഇഷ്യൂസ് കൊണ്ട് ഇങ്ങനെ വരാം. അപ്പോൾ എന്ത് ചെയ്യണം? നമ്മൾ ഹോർമോൺ ഇൻബാലൻസിനെ ബാലൻസ് ചെയ്താൽ മാത്രമേ നമ്മുടെ വെയിറ്റ് ലോസ് ആവുള്ളൂ. അല്ലാതെ എക്സസൈസ് ചെയ്തതുകൊണ്ടോ അല്ലെങ്കിൽ ഒരു ഡയറ്റ് പ്ലാൻ നോക്കിയത് കൊണ്ടോ ഒന്നും തന്നെ വെയിറ്റ് ലോസ് ആവും, പക്ഷേ നമ്മുടെ ശരീരത്തിന് നല്ലതല്ല. നമ്മുടെ ആരോഗ്യം നിലനിർത്തി നമ്മുടെ വെയിറ്റിനെ കുറയ്ക്കണം. അതാണ് കറക്റ്റായിട്ടുള്ള രീതി. നല്ല രീതിക്കുള്ള ഒരു ആൻറ്റി ഇൻഫ്ലമേറ്ററി ഡയറ്റ് എടുക്കുക. എന്തുവാ ആൻറ്റി ഇൻഫ്ലമേറ്ററി എന്ന് പറഞ്ഞാൽ? നമ്മുടെ ശരീരത്തിൽ ഒരു ഇൻഫ്ലമേഷൻ, അതായത് നീർക്കെട്ടുകൾ ഉണ്ടാകുക, ഈ നീർക്കെട്ടിനെ കുറയ്ക്കാൻ വേണ്ടി നോക്കുക. അതായത് തൈറോയ്ഡ് ഒരു നീർക്കെട്ടാണ്, തൈറോയ്ഡൈറ്റീസ് ഒരു നീർക്കെട്ടാണ്. അപ്പോൾ ഈ തൈറോയിഡിനെ നമ്മൾ കുറയ്ക്കുമ്പോൾ തന്നെ നമ്മളുടേതായ വെയിറ്റ് റിഡക്ഷൻ ആവും. അപ്പോൾ നമ്മുടെ ആ റൂട്ട് കോസിനെയാണ് നമ്മൾ ഇത് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിലെ ഗട്ട് ഭയങ്കരമായൊരു വിഷയമാണ്. ആ ഗട്ട് എന്ത് ചെയ്യണം? നമ്മൾ കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യണം. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് നമ്മുടെ ശരീരത്തിലെ സെക്കൻഡ് ബ്രെയിനാണ് നമ്മുടെ ഗട്ടെന്ന് പറയുന്നത്. ഗട്ടിനും ബ്രെയിനിനും തമ്മിൽ ഭയങ്കരമായിട്ടൊരു കണക്ഷനുണ്ട്. അതുകൊണ്ട് ഗട്ടിനെ എപ്പോഴും നമ്മൾ ക്ലിയറായിട്ടും ഗട്ട് ഭയങ്കരമായിട്ട് ഹെൽത്തിയായി സൂക്ഷിച്ച് വെക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ അതിനെന്തൊക്കെ എടുക്കണം? നമ്മൾ പ്രീബയോട്ടിക്കും പ്രോബയോട്ടിക്കുമായിട്ടുള്ള ആഹാരങ്ങൾ അധികമായിട്ട് എടുക്കണം. ഗട്ടിൽ ബാക്ടീരിയാസിന്, അതായത് ഗട്ടിൽ നല്ല ബാക്ടീരിയാസും ഉണ്ട്, അതായത് ചീത്ത ബാക്ടീരിയാസും ഉണ്ട്. നമ്മുടെ ശരീരത്തിന് നല്ല ബാക്ടീരിയാസ് കൊടുക്കുന്നതാണ് പ്രീബയോട്ടിക്കും പ്രോബയോട്ടിക്കും. അതിന് ആഹാരം കൊടുക്കണം. അപ്പോൾ അത് നല്ല രീതിക്ക് വളരുമ്പോൾ തന്നെ നമ്മുടെ ദഹനവും മെറ്റബോളിസവും എല്ലാം ക്ലിയർ ആകുമ്പോൾ തന്നെ നമ്മുടെ ശരീരത്തിലെ വെയിറ്റ് കുറയാൻ സ്റ്റാർട്ടാവും.
അല്ലാതെ 24 മണിക്കൂറും എക്സസൈസ് ചെയ്യുക, എപ്പോഴും 24 അവേഴ്സ് എക്സസൈസ് ചെയ്യുക, ആഹാരം കഴിക്കാതിരിക്കുക. നമ്മൾ ഇടക്കാലത്ത് സോഷ്യൽ മീഡിയയിൽ ഭയങ്കര വൈറലായി കേട്ട വാർത്തയാണ്, ഒരു പെൺകുട്ടി അവളുടെ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടി യൂട്യൂബിൽ നോക്കി ഡയറ്റ് സ്റ്റാർട്ട് ചെയ്തു. അവസാനം എന്തായി? ആമാശയം ചുരുങ്ങി കുട്ടി മരിക്കുകയുണ്ടായി. അങ്ങനെ പല മണ്ടത്തരങ്ങളും ഇന്ന് സോഷ്യൽ മീഡിയ കണ്ട് പലരും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരിക്കലും ചെയ്യാതിരിക്കുക. നിങ്ങൾക്ക് വെയിറ്റ് ഗെയിൻ അധികമാണ്, ഒരു ഒബേസിറ്റി പേഴ്സൺ ആണ് നിങ്ങളെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നമ്മളൊരു ഡോക്ടറിനെ കണ്ട് അതിൻ്റെ റൂട്ട് കോസ് എന്താണെന്ന് മനസ്സിലാക്കണം. സർ, ഇനി ആ ഡോക്ടറിൻ്റെ കറക്റ്റായിട്ടുള്ള ഒരു ഡയഗ്നോസിൽ പോയി ആ ഡയഗ്നോസിൽ നിന്ന് കറക്റ്റായിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ നമ്മൾ സ്റ്റാർട്ട് ചെയ്യണം. അല്ലാതെ നമ്മളായിട്ട് ഒരു ഡയറ്റ് എടുക്കുക, യൂട്യൂബിൽ കാണുന്ന ഒറ്റമൂലികൾ പരീക്ഷിക്കുക, ഇതെല്ലാം നമ്മുടെ ശരീരത്തിന് നമ്മളൊരു എക്സ്പെരിമെൻ്റൽ ഒരു ലാബാക്കി മാറ്റരുത്. അങ്ങനെ നമ്മൾ എക്സ്പെരിമെൻ്റൽ ലാബാക്കി മാറ്റിക്കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് ചിലപ്പോൾ നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ കഴിയില്ല. ഇത് കൊണ്ടുണ്ടാകുന്ന പാർശ്വഫലങ്ങളെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റത്തേ ഇല്ല. അതുകൊണ്ട് നമ്മളതൊരിക്കലും നമ്മുടെ ശരീരം ഒരു ലാബല്ല, നമ്മളെപ്പോഴും നമ്മൾ അതിനെ എപ്പോഴും ഹെൽത്തിയായി സൂക്ഷിക്കേണ്ടതാണ്. അതുകൊണ്ട് നമ്മളൊരിക്കലും ഒരു യൂട്യൂബിൽ കാണുന്നതോ അല്ലെങ്കിൽ ഒരു റീല് കണ്ടിട്ടോ അതിൻ്റെ ഒറ്റമൂലികൾ ഇത് കഴിച്ചാൽ, അത് ചിലർ പറയും ഇഞ്ചി അധികമായിട്ട് എടുത്തു കഴിഞ്ഞാൽ വെയിറ്റ് ലോസ് ആവും. ഇഞ്ചിയൊന്നും നമ്മളെ ശരീരത്തിൽ റായായിട്ടോ അങ്ങനെ ഒരുപാടായിട്ടോ എടുക്കാൻ പാടില്ലാത്തതാണ്. അതുപോലെ വെളുത്തുള്ളിയൊന്നും ഒരുപാട് റായായിട്ട് നമ്മുടെ ശരീരത്തിൽ എടുക്കാൻ പാടില്ല. ഈ ചിലർ പറയും പുളിവെള്ളം കുടിച്ചു കഴിഞ്ഞാൽ വെയിറ്റ് ലോസ് ആവും. ഇതൊക്കെ അമിതമായി എടുക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലെ ലിവറും കിഡ്നിയും എല്ലാം ബാധിക്കും. ഇതൊന്നും തിരിച്ച് റിക്കവറായി കൊണ്ടുവരാൻ ഒരു ദിവസം കൊണ്ടോ 2 ദിവസം കൊണ്ടോ കഴിയില്ല. നമുക്ക് നഷ്ടപ്പെടുന്നത് നമ്മുടെ ശരീരത്തിൻ്റെ നമ്മുടെ ആരോഗ്യമാണ് നമുക്ക് അവിടെ നഷ്ടപ്പെട്ടു പോകുന്നത്. അത് തിരിച്ചു കൊണ്ടുവരാൻ വളരെ കഷ്ടമാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് എന്താണോ നമുക്ക് വെയിറ്റ് ഗെയിനായി, പെട്ടെന്നൊരു ദിവസം കൊണ്ട് വെയിറ്റ് ഗെയിനായി, അപ്പോൾ നമ്മളൊരു ഫിസിഷ്യനെ കാണുക, നമ്മളൊരു ഡോക്ടറിനെ കണ്ട് കറക്റ്റായിട്ടുള്ള ഡയഗ്നോസ് എടുക്കുക. അതിൽ നിന്ന് നമ്മളുടെ മെറ്റബോളിസങ്ങളും നമുക്ക് എന്താണോ അത് ചെയ്യേണ്ടത്, അതിൻ്റെ റൂട്ട് കോസ് എന്താണെന്ന് കണ്ടുപിടിച്ച് അതിലോട്ട് നമുക്ക് ട്രീറ്റ്മെൻറ്റിന് വേണ്ടി പോകാവുന്നതാണ്. നമുക്ക് കൃത്യമായി ചെയ്യാവുന്ന ചില കാര്യങ്ങളുണ്ട്. നിങ്ങൾക്ക് ആരുടെയും സഹായം ഇല്ലാതെ തന്നെ, നമുക്ക് ഒരു ഡോക്ടറിൻ്റെ സഹായം ഇല്ലാതെ തന്നെ നമുക്ക് ചെയ്യാവുന്ന ചില കാര്യങ്ങളുണ്ട്. കൃത്യമായ എക്സസൈസ്, ഒരു കോമണായ ഒരു മനുഷ്യന് നമുക്ക് ചെയ്യേണ്ട ഒരു എക്സസൈസ് ഉണ്ട്. 1 അവർ കൃത്യമായിട്ട് നിങ്ങൾ എക്സസൈസ് ചെയ്യുക, ഒന്ന് ജിമ്മിൽ പോവുക, ഒന്ന് വാക്കിങ്ങിന് പോവുക, അല്ലെങ്കിൽ ഒന്ന് സ്വിമ്മിങ് നല്ലൊരു എക്സസൈസാണ്. ഇതൊന്നും ചെയ്തതുകൊണ്ട് ഒരു പ്രശ്നവുമില്ല. നമ്മുടെ വെയിറ്റ് ക്ലിയർ ആവുകയൊക്കെ ചെയ്യും, നമ്മുടെ മെറ്റബോളിസം നന്നാവും, നമ്മുടെ സ്കിന്ന് ക്ലിയർ ആവും, നമ്മുടെ ഗട്ട് ക്ലിയർ ആവും. ഇതൊക്കെ നമ്മൾ എക്സസൈസ് ചെയ്യുന്നതുകൊണ്ട് നല്ല കാര്യങ്ങളാണ്. യോഗ ചെയ്യാം, മെഡിറ്റേഷൻ ചെയ്യാം. ഇതൊക്കെ ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ ഹോർമോൺ ഇൻബാലൻസ് കറക്റ്റ് ആവുകയും നമുക്ക് പല ഗുണങ്ങളും ഉണ്ടാവും. അല്ലാതെ കാർഡിയോ വർക്കൗട്ട് രാവിലെയും ഉച്ചയ്ക്കും രാത്രിയും ചെയ്യുന്നതിന് ഞാൻ ഒരിക്കലും സപ്പോർട്ട് ചെയ്യില്ല. കാര്യം ഇത് ഓവറായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ പല ദോഷങ്ങളും ഉണ്ടാവും. അത് കൃത്യമായിട്ടൊരു ഡോക്ടറെ കണ്ട് അവർ പറയുന്നത്, അവർ സജസ്റ്റ് ചെയ്യുന്നത് മാത്രമേ നമ്മൾ ചെയ്യാവൂ. അല്ലാതെ തന്നെ നമുക്ക് ചെയ്യാവുന്ന ചില കാര്യങ്ങളുണ്ട്. നമ്മുടെ ഫുഡിൻ്റെ ആഹാരക്രമങ്ങൾ നമുക്ക് ക്ലിയർ ആക്കാൻ പറ്റും. ഡെയിലി വെളിയിൽ ചെന്ന് കഴിക്കുന്നത്, അതായത് KFC അങ്ങനെയൊക്കെ പോയി ഡെയിലി എന്നോ ഒരു മാസത്തിലൊരിക്കയോ 2 മാസത്തിലൊരിക്കയൊക്കെ പോകുന്നത് ഓക്കെ എന്ന് പറയാം. പക്ഷേ ഡെയിലി റൊട്ടീനെ ഇതായിക്കൊണ്ടിരുന്നാൽ എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ അതിന് നമ്മളിതെല്ലാം മാറ്റിയിട്ട് നല്ല ആഹാരങ്ങൾ നമ്മൾ വീട്ടിൽ നിന്ന് പ്രീബയോട്ടിക്, പ്രോബയോട്ടിക് ഇതെല്ലാം എടുക്കാൻ തുടങ്ങുക. തൈര്, അതായത് പുളിപ്പില്ലാത്ത തൈര്, അതായത് നല്ല നാരുവകയുള്ള ആഹാരങ്ങൾ, ഫൈബർ റിച്ച് ആയിട്ടുള്ള ഫുഡുകൾ, നല്ല വൈറ്റമിൻസ് മിനറൽസ് അടങ്ങിയ വെജിറ്റബിൾസ്, നല്ല പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ചിക്കൻസ്, ഇങ്ങനെയൊക്കെയുള്ള ആഹാരങ്ങൾ നമ്മൾ വീട്ടിൽ തന്നെ ഓയിൽ കുറച്ച് നമുക്ക് പ്രിപ്പയർ ചെയ്ത് നമുക്ക് കഴിക്കാവുന്നതാണ്. ഇതെല്ലാം നമ്മുടെ ശരീരത്തിന് നല്ലതാണ്. ഇതുകൊണ്ട് നിങ്ങളുടെ വെയിറ്റ് കൂടത്തൊന്നുമില്ല. വെയിറ്റ് കൂടുന്നത് നിങ്ങൾ ഡെയിലി ചെന്ന് പാക്ക്ഡ് ഫുഡായിട്ടുള്ളതോ അല്ലെങ്കിൽ കാർബണേറ്റഡ് ഫുഡായിട്ടുള്ളതോ ആയിട്ടുള്ള ആഹാരങ്ങൾ അധികമായിട്ട് എടുക്കുമ്പോഴാണ് ഈ വെയിറ്റ് ഗെയിൻ ആകുന്നത്. അല്ലാതെ സ്ഥിരമായി നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കുന്ന നല്ല ഭക്ഷണങ്ങൾ, അതായത് വെണ്ണയിലോ അല്ലെങ്കിൽ നെയ്യിലോ ഒക്കെ ഉണ്ടാക്കുന്ന ഫുഡ് കൊണ്ട് നിങ്ങൾക്ക് വെയിറ്റ് ഗെയിൻ ആകത്തില്ല. നമുക്ക് വെയിറ്റ് ഗെയിൻ ആവേണ്ട മെയിൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വെളിയിൽ കഴിക്കുന്ന പാക്ക്ഡ് ഫുഡായിട്ടുള്ളതാണ്. അൺഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിക്കുമ്പോഴാണ് ചില സമയത്ത് നമുക്ക് വെയിറ്റ് ഗെയിൻ ആവുന്നത്. നമുക്ക് ആവശ്യമായിട്ടുള്ളത് നമ്മുടെ വീട്ടിൽ തന്നെ പ്രിപ്പയർ ചെയ്തോ അല്ലെങ്കിൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡ്, അതായത് വെജിറ്റബിൾസും നല്ല ചീസിന് പകരം നല്ല വെണ്ണ, നല്ല നെയ്യ്, ഇതൊക്കെ ഉപയോഗിച്ച് അധികമായിട്ട് ഫുഡ് പ്രിപ്പയർ ചെയ്യുമ്പോഴത്തേക്കും അത്രത്തോളം നിങ്ങൾക്ക് ഇതെല്ലാം നല്ല ഫാറ്റാണ്, ഇതെല്ലാം നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ളതാണ്. അതിന് പകരം എന്ത് ചെയ്യും, നമ്മൾ സൺഫ്ലവർ ഓയിൽ, അതിൽ വിറ്റമിൻ ഡി അടങ്ങിയിട്ടുണ്ട്, വിറ്റമിൻ ഇ അടങ്ങിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് നമ്മൾ പരസ്യത്തിൽ കാണുമ്പോൾ നമ്മളെ കുട്ടിക്ക് കൊടുക്കുന്നത് സൺഫ്ലവർ പൊരിച്ച ഇതാണ്. അപ്പോൾ അതെല്ലാം ഒന്ന് അവോയ്ഡ് ചെയ്താൽ തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ ഭാരം കുറയ്ക്കാൻ നമുക്ക് പറ്റുന്നതാണ്. വീണ്ടും നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യമാണ്, രാത്രി കിടക്കുന്നതിന് മുന്നേ നമ്മുടെയൊക്കെ ഒരു ഇൻഫ്യൂസ്ഡ് വാട്ടർ തയ്യാറാക്കി വെക്കുന്നത്. ഇതിൽ നമുക്ക് നമ്മുടെ ഇഞ്ചി ചതയ്ക്കുകയോ അല്ലെങ്കിൽ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. 4-5 ഇഞ്ചി നന്നായിട്ട് അരിഞ്ഞ് ആ വെള്ളത്തിൻ്റെ അകത്ത്, ഒരു ഗ്ലാസ് വെള്ളത്തിൻ്റെ അകത്ത് ഒരു കുപ്പിക്കകത്തോ അല്ലെങ്കിൽ ഇട്ട് വെച്ച് ആ രാത്രി മുഴുവനും വെച്ചിട്ട് രാവിലെ ആ ഇഞ്ചി എടുത്ത് മാറ്റിയിട്ട് നമുക്ക് കുടിക്കാവുന്നതാണ്. അതുപോലെ തന്നെ പുതിന ഇല നമ്മൾ രാത്രിയിൽ ആ വെള്ളത്തിൻ്റെ അകത്ത് വെച്ചതിന് ശേഷം രാവിലെ എടുത്ത് കുടിക്കാം. അതുപോലെ തന്നെ വെണ്ടയ്ക്ക നമുക്ക് കട്ട് ചെയ്ത് മാറ്റിയിട്ട് നമ്മൾ ഒരു ഗ്ലാസിൻ്റെ അകത്ത് ആ വെള്ളം നിറച്ചതിന് ശേഷം നമുക്ക് രാവിലെ ആ ജ്യൂസായിട്ട് അതിനെടുത്ത് കുടിക്കാവുന്നതാണ്. അത് നമ്മുടെ വളരെ ഒരു എന്താ പറയുക, നമ്മുടെ ഗട്ടിനും നമ്മുടെ ശരീരത്തിനും എല്ലാം വളരെ നല്ലതാണ്. അതുപോലെ തന്നെ രാത്രിയിൽ കറുവപ്പട്ട ഇൻഫ്യൂസ്ഡ് ചെയ്ത് വെച്ചിട്ട് നമുക്ക് രാവിലെ അതിൻ്റെ വെള്ളം കുടിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഡെയിലി യോഗ ചെയ്യുന്നത് ഒരു 1 അവർ അല്ലെങ്കിൽ വേണ്ട ഒരു 30 നിമിഷം നിങ്ങൾ യോഗ ചെയ്യുന്നത് നല്ലൊരു വർക്കൗട്ടാണ്. നമ്മളെ മനസ്സും നമ്മളെ ഹോർമോൺ ബാലൻസിനെല്ലാം ഇംബാലൻസിനെ ബാലൻസ് ചെയ്യാൻ വേണ്ടി കറക്റ്റ് ചെയ്യുന്ന ഒരിതാണ്. ഒരു 10-15 മിനിറ്റ് മെഡിറ്റേഷൻ ചെയ്യുന്നത്. എന്തൊക്കെ മെഡിറ്റേഷൻ ടെക്നിക്സ് ഉണ്ട് യൂട്യൂബിൽ നോക്കിക്കഴിഞ്ഞാൽ നിറയെ ടെക്നിക്സ് ഉണ്ട്. IRT, QRT തുടങ്ങി ഒരുപാട് ടെക്നിക്സ് ഉണ്ട്. ഇതെല്ലാം ചെയ്യുന്നത് നമുക്ക് ശരീരത്തിന് വളരെ നല്ലതാണ്. യോഗ ഒരു 30 നിമിഷം ഒരു സൂര്യ നമസ്കാരം എല്ലാം നമ്മളൊരു 6 റൗണ്ട്, അറ്റ്ലീസ്റ്റ് ഒരു 6 റൗണ്ടൊക്കെ ചെയ്യുന്നത് നമ്മുടെ ശരീരത്തിലെ മൊത്തം നമ്മുടെ വർക്കൗട്ടാണ്. ശരീരം മൊത്തം വർക്കൗട്ട് ചെയ്യുന്ന ഒരു വർക്കൗട്ടിങ് ആയിട്ട് മാറും സൂര്യ നമസ്കാരം എല്ലാം ചെയ്യുന്നത്. അതുകൊണ്ട് അങ്ങനെയുള്ള ചെറിയ ചെറിയായിട്ട് നാച്ചുറലായിട്ടുള്ള തിരിച്ചു വരാൻ നോക്കുക. ഒരു 1 അവർ ജിമ്മിൽ പോകുന്നത് അത് നല്ലതാണ്. നമ്മുടെ ശരീരം മൊത്തമായിട്ട് നമ്മൾ വർക്കൗട്ട് ചെയ്യാൻ വേണ്ടി നോക്കുക. അതുപോലെ നമ്മുടെ റൂട്ട് കോസ് എന്താണോ, നമ്മൾ പഴയ ജീവിത ശൈലിയിലോട്ട് നമ്മൾ തിരിച്ചു വന്നാൽ മാത്രമേ നമുക്ക് ഈ വെയിറ്റ് ലോസ് നമുക്ക് കൃത്യമായിട്ട് കൊണ്ടുവരാൻ പറ്റൂ. അതായത് ആരോഗ്യപരമായിട്ട് കൊണ്ടുവരാൻ പറ്റൂ. ആരോഗ്യമില്ലാത്ത രീതിയിൽ എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ നമുക്ക് ആരോഗ്യപരമായിട്ട് വരണമെങ്കിൽ നമ്മൾ തിരിച്ച് നാച്ചുറലിലോട്ട് തന്നെ നമ്മൾ കടന്നു വരണം. നല്ല രീതിക്ക് നമ്മുടെ ശരീരം അനങ്ങിയുള്ള ജോലികൾ ചെയ്യണം. ശരീരം മൊത്തമായി അനങ്ങുന്ന വ്യായാമങ്ങൾ ചെയ്യണം. ഇങ്ങനെയൊക്കെ ഓരോ ഭാഗത്തോട്ട് നമ്മൾ കടന്നു വരണം. നല്ല പോഷകം അടങ്ങിയ ആഹാരം കഴിക്കണം. നമ്മുടെ മൈൻഡ് കാമായിരിക്കണം. ഇതെല്ലാം ഒത്തുചേർന്നാൽ മാത്രമേ നമുക്ക് ആരോഗ്യപരമായിട്ടുള്ളൊരു ശരീരത്തെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റത്തുള്ളൂ. ഇപ്പോഴും നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ 40 കിലോ കുറയ്ക്കാം, 30 കിലോ കുറയ്ക്കാം 10 ദിവസം കൊണ്ട്? അങ്ങനെ ചിന്തിക്കരുത്. നിങ്ങളുടെ റൂട്ട് കോസ് എന്താണെന്ന് ഒരു ഡോക്ടറെ കണ്ട് കറക്റ്റായിട്ട് ആ റൂട്ട് കോസിനെ ട്രീറ്റ് ചെയ്യാൻ വേണ്ടി നോക്കുക. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വീണ്ടും നല്ലൊരു വീഡിയോയുമായി കാണാം. നമസ്കാരം.